There is a concept coming up, white collar terror. ഡൽഹിയിൽ, കൽക്കത്തയിൽ എല്ലാം തന്നെ നടന്ന ഭീകരാക്രമണങ്ങളുടെ രീതിശാസ്ത്രം നോക്കുമ്പോൾ ആളുകളേറെയുള്ള ഡാമേജ് ഉണ്ടാകുമെന്ന് ഉറപ്പുള്ള ഇടങ്ങളിലാണ്. ഇന്ത്യ നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി ജനങ്ങളുടെ രാജ്യമാണ്. തിക്ലി പോപ്പുലേറ്റഡ് ആണ് പല പ്രദേശങ്ങളും. Urban centres are more populated. അതുകൊണ്ട് ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ തലസ്ഥാന നഗരി സേഫ് അല്ല എന്ന ഒരു പ്രതീതി ജനിപ്പിക്കേണ്ടത് ചില കേന്ദ്രങ്ങളുടെ ആവശ്യമാണ്.
Yes,
രാഷ്ട്രങ്ങൾ തമ്മിലല്ല യുദ്ധങ്ങൾ, സംസ്കാരങ്ങൾ തമ്മിലാണ് എന്നത് ശരിവെക്കുന്ന രീതിയിലാണ് രാഷ്ട്രങ്ങൾ നിമിത്തമാകുന്നതേ ഉള്ളൂ. പക്ഷേ രാഷ്ട്രങ്ങളെ എല്ലാം തകർക്കാൻ ഈ ഒരു പോരാട്ടം പര്യാപ്തമാകും.
okay
അവിടെ രാഷ്ട്ര രാജ്യങ്ങളെല്ലാം രാഷ്ട്രങ്ങളെല്ലാം ഒരുമിച്ചായിരിക്കും. മൂന്നാമത്തെ dimension is a political dimension, politico international dimension.
okay.
അതാണ് പറയുന്നത്, പാകിസ്ഥാൻ ഇതിന് പിന്നിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പാകിസ്ഥാൻ ഉണ്ട്, ഉണ്ട്, ഉണ്ടാവണം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ കാർ ബോംബ് സ്ഫോടനത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടവരുടെ ഉത്തരവാദിത്വം ആർക്ക്? പാകിസ്ഥാനാണോ ഇതിന് പിന്നിൽ? ആരായാലും വെറുതെ വിടില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി കഴിഞ്ഞു. പരിശോധിക്കാം നമുക്ക് ഈ സ്ഫോടനത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരായിരിക്കാം? ഓപ്പറേഷൻ സിന്ദൂർ നടപടികൾ വീണ്ടും കടുപ്പിക്കാനുള്ള സാധ്യതയിലേക്കാണോ രാജ്യം പോകുന്നത്? നമ്മോടൊപ്പം ചേരുകയാണ് വിദേശകാര്യ വിദഗ്ധനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
വളരെ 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 ആശങ്കപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു വലിയ ഇൻ്റർവെല്ലിന് ശേഷമാണ് രാജ്യത്ത് ഇത്തരമൊരു ആക്രമണം ഉണ്ടാകുന്നത്. ഇതിൻ്റെ പിന്നിൽ ജെയ്ഷെ ആണ് എന്ന് മാധ്യമ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ആരും പക്ഷേ ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തതായി കാണുന്നില്ല.
ഒരു ആക്രമണം ഉണ്ടായി കഴിയുമ്പോൾ അതിൻ്റെ രീതിശാസ്ത്രം പരിശോധിച്ചാൽ മനസ്സിലാകും സ്വാഭാവിക അപകടം ആണോ അതോ കരുതിക്കൂട്ടിയുള്ള ഒരു ആക്രമണമാണോ. ഇപ്പോൾ വെളിയിൽ വരുന്ന സൂചനകളനുസരിച്ച് ഇതൊരു ഭീകരാക്രമണമായിരിക്കാനുള്ള എല്ലാ സാധ്യതയും കാണാം.
അതെ
അങ്ങനെയെങ്കിൽ മിസ്സിംഗ് ലിങ്കുകൾ ചിലതെല്ലാം ചേർത്ത് വായിച്ചാൽ മാത്രമേ സമഗ്രമായ ഒരു ചിത്രം ലഭിക്കൂ.
അതെ
ആ സമഗ്ര ചിത്രം ലഭിക്കുന്നതിന് മുൻപ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ആരായിരിക്കാം ഇതിന് പിന്നിൽ എന്ന് പറയാനാവില്ല.
അതെ
അതുകൊണ്ട് തലസ്ഥാന നഗരിയിൽ തിരക്കിട്ട ആലോചനകളാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വീട്ടിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും National എൻ ഐ എ തലവനും അതുപോലെ എൻ എസ് ജി തലവനും എല്ലാം ചേർന്ന ഒരു വലിയ സുരക്ഷാ യോഗം കൂടി.
ഓക്കെ,
അതിൻ്റെ റിപ്പോർട്ട് ഒരുപക്ഷെ നാളെ നടക്കേണ്ട, അടുത്ത ദിവസം നടക്കേണ്ട മന്ത്രിസഭയുടെ, കേന്ദ്ര മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതിയിൽ ഒരുപക്ഷെ അവതരിപ്പിച്ചേക്കാം.
ശരിയാണ്.
അപ്പോഴാണ് കൃത്യമായ വിവരങ്ങൾ വരുന്നതും എങ്ങനെയാണ് ഇതിൻ്റെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എങ്ങനെയാണ് പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ സേനാ വിഭാഗങ്ങൾക്ക് കമാൻഡ് നൽകുമോ, ഓപ്പറേഷൻ സിന്ദൂർ എന്നത് പാകിസ്ഥാനിലേക്കാണ് വിരൽ ചൂണ്ടപ്പെടുന്നത് എങ്കിൽ ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പേര് ജൈഷ് ഇ മുഹമ്മദ് എന്ന പേരാണ്.
അതെ,
അതായത് നമുക്കറിയാമല്ലോ, ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് മുറിഡ്ഖയിലെയും ബഹാവൽപൂരിലെയും എല്ലാം ജയ്ഷെ മുഹമ്മദിൻ്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും കേന്ദ്രങ്ങൾ ആക്രമിച്ചു, അപരിഹാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി എന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ വീണ്ടും ഇതേ ശക്തികൾ തന്നെ ഇന്ത്യ വിരുദ്ധതയുമായി തലപൊക്കുകയാണെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ തുടരും. നിർത്തിവെച്ചതേ ഉള്ളൂ, അത് അബാൻഡൻ ചെയ്തിട്ടില്ല, അവസാനിപ്പിച്ചിട്ടില്ല.
അവസാനിപ്പിച്ചിട്ടില്ല.
അങ്ങനെയെങ്കിൽ ഇതിൻ്റെ ഒരു കണ്ടിന്യൂസ് ഒരു ഓപ്പറേഷൻ. അതുകൊണ്ട് എപ്പോഴെല്ലാം ഇന്ത്യ ഇന്ത്യയുടെ രീതിശാസ്ത്രം മാറി, ഇതിൻ്റെ ഒരു ഇന്ത്യയുടെ പ്രതികരണത്തിൻ്റെ രീതിയും തോതും കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ സമഗ്രമായ മാറ്റം വരുത്തിയതായി കാണാം. അത് ബോധപൂർവമായി വന്ന ഒരു മാറ്റമാണ്. കഴിഞ്ഞൊരു പത്ത് വർഷത്തിനുള്ളിൽ സംഭവിച്ച ഒരു ചേഞ്ചാണ്. മുൻപ് രണ്ടായിരത്തി എട്ടിൽ മുംബൈ ഭീകരാക്രമണം നടന്നു. അതിന് മുൻപ് രണ്ടായിരത്തി ഒന്നിൽ പാർലമെൻറ്റ് ആക്രമണം.
അതെ
എല്ലാം തന്നെ ഇതിനെല്ലാം ഉടനടി മറുപടി നൽകാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമാണ്. പക്ഷേ പിന്നീട് നടന്ന ആക്രമണങ്ങൾ, പുൽവാമ ആക്രമണം നടന്നതിന് ഉടനടി തന്നെ ബാലാക്കോട്ട് പ്രത്യാക്രമണം നടത്തിക്കൊണ്ട് ഇന്ത്യ അതിൻ്റെ ഒരു റെഡിനെസ്, പ്രിപ്പയർഡ്നെസ് ആൻഡ് റെസ്പോൺസ് കാട്ടി.
അതെ,
അതിനുശേഷം പിന്നീട് ഒരു നയമായി തന്നെ വരികയാണ് ഈ ഭീകരതയെ ഒരു രീതിയിലും സീറോ ടോളറൻസ് ടു ടെറർ. അതായത് പാകിസ്ഥാനിൽ നിന്നും കടന്നു വരുന്ന ഏത് നുഴഞ്ഞുകയറ്റവും ഭീകരതയും ഭീകരാക്രമണവും എല്ലാം തന്നെ അതേ നാണയത്തിൽ മറുപടി നൽകുമെന്നും അത് ടോളറൻസ് പ്രതീക്ഷിക്കേണ്ട എന്നും ഉള്ളതാണ്. അപ്പം ഇന്ത്യൻ സെക്യൂരിറ്റിക്കെതിരെയുള്ള പാകിസ്ഥാൻ എന്ന സ്റ്റേറ്റിൻ്റെ ആക്രമണമായി കണ്ടുകൊണ്ട് പ്രതികരിക്കും എന്നാണ് മുൻപ് പറഞ്ഞിരുന്നത്. ഇത് നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സാണ്. ഇപ്പം ജയ്ഷെ മുഹമ്മദ് എന്ന് പറയുമ്പോൾ രാഷ്ട്ര ഇതര ആക്ടേഴ്സാണ്.
ഓക്കെ, അതെ
അപ്പം രാഷ്ട്ര ഇതര ആക്ടേഴ്സ് എന്തെങ്കിലും ചെയ്യുന്നതിന് എങ്ങനെ പാകിസ്ഥാൻ സ്റ്റേറ്റ് റെസ്പോൺസിബിൾ ആവും? അതിന് നടപ്പില്ല. ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചാൽ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്ന ലാഘവത്തിലല്ല, അതുക്കും മേലെയുള്ള കാര്യത്തിൽ കൃത്യമായി ജയ്ഷെ മുഹമ്മദും ഹർക്കത്തുൽ മുജാഹിദീനും ഹിസ്ബുൾ മുജാഹിദീനും അതുപോലെ ലഷ്കർ ഇ തോയ്ബയും എല്ലാം തന്നെ പാകിസ്ഥാനുള്ളിൽ നട്ട് നനച്ച് വളർത്തപ്പെടുന്ന ഭീകര സംഘങ്ങൾ അതിർത്തി കടത്തി വിടുകയും അവർ അനുകൂല അന്തരീക്ഷം വരുമ്പോൾ ഇന്ത്യയിലെ സോഫ്റ്റ് ടാർഗറ്റ്സ് നോക്കൂ, പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നു.
അതെ,
ആരെയാണ്? സൈനികരെ അല്ല ടാർഗറ്റ് ചെയ്തത്.
ശരിയാണ്
പുൽവാമയിൽ സൈനികരെയാണ് ടാർഗറ്റ് ചെയ്തത്, സൈനിക കോളമാണ്. അതൊരു സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടായി എന്ന് പറയുന്നതിൽ ഭാഗികമായി ശരിയുണ്ട് താനും. പക്ഷേ പുൽവാമയിലെ ആക്രമണം അങ്ങനെയല്ല.
ശരിയാണ്.
അവിടെ വിനോദസഞ്ചാരികളായി ഒരു പുൽമേടിലെത്തിയ ഇരുപത്താറ് പേരാണ് വധിക്കപ്പെട്ടത്. അതുപോലെ കഴിഞ്ഞ ഈ കഴിഞ്ഞ ഇപ്പോൾ നടന്ന ആക്രമണം, അവിടെ ഈ നിസ്സഹായരായ ആളുകളാണ്. ഇപ്പോൾ പതിമൂന്ന് മരണങ്ങൾ ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടു. അതെല്ലാം തന്നെ ഈ റിക്ഷ ഡ്രൈവേഴ്സ് അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സോ കാർ ഡ്രൈവേഴ്സോ നടന്നു പോയവരോ ആ പ്രദേശത്തു കൂടി ഉണ്ടായിരുന്നവരോ ആണ്.
അതെ,
അതുകൊണ്ട് സോഫ്റ്റ് ടാർഗറ്റ്സാണ്. നോക്കൂ, ചാന്ദിനി ചൗക്ക് മേഖല, ഓൾഡ് ഡൽഹി, ആ മേഖലയൊക്കെ വലിയ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളാണ്.
തീർച്ചയായിട്ടും.
അവിടെ ഏത് സമയത്തൊരു സ്ഫോടനം നടന്നാലും ഈ പത്തുനൂറ് പേര് ആ റേഞ്ചിനുള്ളിൽ ഉണ്ടാവുന്ന സ്ഥലമാണ്. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ നിസ്സഹായരായ ആളുകളെ ടാർഗറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ചാവേർ ആക്രമണങ്ങൾ, ഇതിനൊക്കെ ഒരു ഡിഫൻസ് എന്ന് പറയുന്നില്ല. ചാവേർ ഒരാൾ മരിക്കാൻ തയ്യാറായി ദേഹത്ത് സ്ഫോടക വസ്തുക്കൾ വെച്ച് കെട്ടി അല്ലെങ്കിൽ കാറ് നിറയെ സ്ഫോടക വസ്തുക്കൾ വെച്ച് അത് ഡിറ്റണേറ്റ് ചെയ്യുകയാണെങ്കിൽ സ്വയം മരിക്കും, ചുറ്റുപാടുമുള്ളവരും മരിക്കും.
അതെ, തീർച്ചയായിട്ടും.
ഇതിനെന്ത് പ്രതിഹാ പ്രതിരോധമാണുള്ളത്?
അവിടെയാണ് അജിത് ഡോവൽ കുറച്ച് ദിവസം മുൻപ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചത്. അതായത് പാകിസ്ഥാൻ ഏത് രീതിയിലുള്ള സൈനിക നടപടി സ്വീകരിച്ചാലും അതിനെല്ലാം തന്നെ തകർക്കുവാൻ നമുക്ക് സാധിക്കും. അത് അതിർത്തിക്ക് ഇപ്പുറത്തിരുന്നു കൊണ്ട്, നമ്മുടെ ഓപ്പറേഷൻ റൂമിൽ ഇരുന്നു കൊണ്ട് തന്നെ അവരെ തകർക്കാൻ സാധിക്കും. അവർക്കുള്ളിലേക്ക് കടന്നു കയറി ഭീകര കേന്ദ്രങ്ങൾ വളരെ പ്രിസൈസായി തകർക്കാൻ, മറ്റൊന്നിനും കേടുവരാതെ വരുത്താതെ നമ്മൾ എന്താണോ ലക്ഷ്യം വെക്കുന്നത് അതിനെ തകർക്കാൻ സാധിക്കുന്നു. പക്ഷേ നമ്മൾ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി നമ്മുടെ രാജ്യത്തിനകത്ത് നമ്മുടെ പൗരന്മാർക്കിടയിലേക്ക് ഇറങ്ങി വന്ന് നിൽക്കുന്ന ശത്രുവാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ നിലവിലുള്ള വിവരം, ഇത് this is still early stages. നിലവിലുള്ള കണക്കുകളനുസരിച്ച് there is a concept coming up, white collar terror, വെള്ള കോളർ ഭീകരത എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഭീകരരെക്കുറിച്ച് നമ്മൾ പറയും, അവർക്ക് അസ്ഥിക്ക് വകയില്ലാത്ത ആളുകൾ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു, അവർക്ക് ആഹാരം, പണം, മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ, അതിനുവേണ്ടി അവരെ വശീകരിച്ച് കൊണ്ടുപോവുകയാണ്.
okay ഓക്കെ
അങ്ങനെയാണ് ഭീകരത വളരുന്നത്. ഇപ്പോഴങ്ങനെയല്ല. Nine eleven two thousand one അല്ലെങ്കിൽ അതായത് സെപ്റ്റംബർ പതിനൊന്ന് രണ്ടായിരത്തി ഒന്നിലെ അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണ സമയത്താണ് നമ്മൾ മറ്റൊരു ഡയമെൻഷൻ കാണുന്നത്.
പതിനൊന്ന്.
അവർക്ക് trained technicians, engineers and flight പറത്താൻ കഴിയുന്ന പൈലറ്റ്സ് ഉൾപ്പെടെയുള്ള ആളുകളാണ് ഭീകരരായി പ്രത്യക്ഷപ്പെടുന്നത്. അവർ സെലക്ട് ചെയ്ത ടാർഗറ്റ് നോക്കൂ, കൃത്യമായ ടാർഗറ്റുകളാണ്. അതായത് ഈ nerve centre of economy, nerve centre of polity, അതായത് ഈ വൈറ്റ് ഹൗസ് ടാർഗറ്റ് ചെയ്യപ്പെട്ടു, അത് തകർക്കപ്പെട്ടില്ല. അതുപോലെ പെൻറ്റഗൺ, ഡിഫൻസ് എസ്റ്റാബ്ലിഷ്മെൻറ്റ്, അമേരിക്ക എന്ന അമേരിക്കയുടെ അഭിമാന സ്തംഭം, അമേരിക്കൻ സൈന്യത്തിൻ്റെ ശക്തിയുടെ ഉദാഹരണമായ പെൻറ്റഗൺ ആക്രമിക്കപ്പെട്ടു, അതിൻ്റെ ഒരു ഭാഗം തകർക്കപ്പെട്ടു. ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ഭാഗത്തേക്ക് ആക്രമണം വരുന്നു. മാത്രമല്ല വേൾഡ് ട്രേഡ് സെൻറ്റർ, അതായത് വലിയ അഭിമാന സ്തംഭമാണ് Twin Towers of the World Trade Center, ലോക ഇക്കോണമിയുടെ ക്യാപിറ്റൽ, ട്രേഡിൻ്റെ ക്യാപിറ്റൽ, ഇതെല്ലാം തന്നെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു. അതൊരു രീതിശാസ്ത്രമാണ്.
ഓക്കെ,
ബോംബെ ഭീകരാക്രമണം നോക്കൂ, രണ്ടായിരത്തി എട്ടിലെ അവിടെ ടാർഗറ്റ് ചെയ്തത് ആരെയാണ്? വിക്ടോറിയ ടെർമിനസ്, റെയിൽവേ നെറ്റ്വർക്കിൻ്റെ ആ നെർവ് സെൻറ്റർ, അവിടെ ഒരുപാട് പേര് വന്നു പോകുന്നവരാണ്.
അതെ,
Taj hotel, വിദേശ സഞ്ചാരികൾ ഉൾപ്പെടെ ഇന്ത്യയുടെ അഭിമാനമായി അറബിക്കടലിന് അഭിമുഖമായി നിൽക്കുന്ന താജ് ഗേറ്റ് വേ ഇന്ത്യ, ഗേറ്റ് വേ ഇന്ത്യയുടെ അടുത്താണ് താജ് ഹോട്ടൽ.
ശരിയാ,
നരിമാൻ ഹൗസ് ജൂത സങ്കേതമാണ്. ജൂതന്മാരോടുള്ള ഒരു ഒരു റിജക്ഷൻ ഇസ്രയേൽ അനുകൂല അവിടെ അവിടെ കാണിച്ചു.
അവിടെ കാണിച്ചു.
അങ്ങനെ സെലക്ട് ചെയ്ത് Bombay B S E, Bombay Stock Exchange, ഇതെല്ലാം തന്നെ കൃത്യമായ ആസൂത്രണത്തോടു കൂടി തന്നെയാണ് ചെയ്തത്.
Stock exchange.
ഇപ്പോൾ ഇതാ ഡൽഹിയിലെ ഈ ആക്രമണത്തിന് പിന്നിൽ റെഡ് ഫോർട്ട്, ചെങ്കോട്ട അല്ലേ, ലാൽ ഖില, അതിന് തൊട്ട് സമീപമുള്ള ഒരു റോഡിൽ വെച്ചാണ് ഈ ആക്രമണം. ഒരു ജംഗ്ഷനിൽ വരികയാണ്, ഒരു സിഗ്നൽ ലൈറ്റിന് സമീപം. അത് കേവലം ഏതാനും മീറ്ററുകൾ മാത്രമേ ഉള്ളൂ ലാൽ ഖിലയിലേക്ക്. അതാണ് സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്ന ഇടം. ആ ഇടത്തേക്ക് ആക്രമണം നടത്തിയെന്ന് തെളിയിക്കാനാവില്ല എങ്കിൽ പോലും അതിന് ചുറ്റുപാടും എന്ന് പറയുമ്പോൾ ഒരു സിംബോളിക് ടാർഗറ്റ് എന്ന് വേണമെങ്കിൽ കരുതാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള ടാർഗറ്റുകൾ കണ്ടെത്തി അതിലേക്ക് മനസ്സിനെ കൊ- കൊണ്ടുപോവുകയാണ്. ഇതാണ് രാ- രീതിശാസ്ത്രം, ഇപ്പോഴത്തെ ഒരു രീതി എന്ന് പറയുന്നത്.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇന്നത്തെ ഈ കഴിഞ്ഞ ദിവസം നടന്ന സ്ഫോടനത്തിൽ ചെങ്കോട്ടയിലേക്ക് നടന്ന അല്ലെങ്കിൽ അതിന് സമീപം നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞ പോലെ white collar terror,
White collar, ഇത് വൈറ്റ് കോളർ നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മുൻ മുൻ ഡോക്ടേഴ്സ്, അതാണ് മുൻകാലങ്ങളിൽ ഈ പാവപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രത ഇല്ലാത്തവരുടെ ആശ്രയം, അതിൽ നിന്ന് മാറി ട്രെയിൻഡ് പീപ്പിൾ, പ്രൊഫഷണൽസ്, ഏത് ജോലിയും ഉള്ളവർ, എഞ്ചിനീയേഴ്സ്, ഡോക്ടേഴ്സ്, പ്രൊഫസർ.
doctor professionals,
ഇദ്ദേഹം ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിലുള്ള ആളുകളെല്ലാം തന്നെ ഡോക്ടേഴ്സാണ്. ഈ നാല് പേരുടെ ആ, പേരുകൾ അവിടെ വരുന്നു. നാല് ഡോക്ടേഴ്സ്, മൂന്ന് പേര് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഒരാൾ ആ, ഇപ്പോൾ സ്ഫോടനത്തിൽ മരിക്കുന്നു. മുഹമ്മദ് ഉമർ മുഹമ്മദ് ഉമർ മുഹമ്മദ് എന്ന് പറയുന്ന ആ കാർ ഡ്രൈവ് ചെയ്ത ആൾ, അദ്ദേഹം ഒരു മെഡിക്കൽ കോളേജിലെ പ്രൊഫസർ കൂടിയാണ്. ഫരീദാബാദിൽ ആ, അദ്ദേഹം ഫുൽവാമ സ്വദേശി. നോക്കൂ, അന്ന് ഭീകരാക്രമണം നടന്ന ഫുൽവാമ സ്വദേശി.
okay, സ്വദേശി,
അപ്പോൾ അവിടെയൊക്കെ ഈ ടെക്നീഷ്യൻസിൻ്റെയും പ്രൊഫഷണൽസിൻ്റെയും എല്ലാം ഒരു സ്ലീപ്പർ സെല്ല് ഉണ്ടോ പല ഇടങ്ങളിലായി? ഫരീദാബാദ് കോക്കസ് എന്ന് വേണമെങ്കിൽ പറയാം. ഹരിയാനയിലെ ഏഹ്, പല ഇടങ്ങളിലും ഫരീദാബാദിലുമൊക്കെ പ്രവർത്തിക്കുന്ന ചില സ്ലീപ്പർ സെല്ലുകൾ, അവർ ഉപരിതലത്തിൽ നല്ല ട്രെയിൻഡ് ആളുകളും പ്രൊഫഷണലുകളും ഒക്കെയാണ്, ഡോക്ടേഴ്സൊക്കെയാണ്. പക്ഷേ അണ്ടർഗ്രൗണ്ടിൽ അവർ റാഡിക്കലൈസ് ചെയ്യപ്പെട്ട മനസ്സുകളുടെ ഉടമകളാണെങ്കിൽ ആരും സംശയിക്കില്ല.
യെസ്.
ഒരു ഡോക്ടർ ഇതിന് പുറകെ ഇറങ്ങിത്തിരിക്കുമെന്ന് ആരെങ്കിലും സംശയിക്കുമോ?
ഈ ഡോക്ടർ, പ്രസ്തുത ഡോക്ടർ ഉമർ വളരെ സൗമ്യനായിരുന്നു, ആർക്കും ഒരു സംശയം തോന്നില്ല.
സമയമായിരുന്നു അതെ, സംശയം തോന്നില്ല. അതെ
ചില സിനിമയിലൊക്കെ പറയുമല്ലോ നല്ലവനായ ഉണ്ണി, അതായിരുന്നു ഡോക്ടർ ഉമർ. അപ്പോൾ അതിനുശേഷം ഇത്തരത്തിലൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ അതെ
അപ്പോൾ അത്തരത്തിലുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ കഴിഞ്ഞ് കൃത്യമായ നിർദ്ദേശം കിട്ടുമ്പോൾ കൃത്യമായ സ്ഥലത്ത് ആക്രമണം നടത്തുന്നു. അതാണ് ഇവരുടെ ഇപ്പോഴത്തെ സ്ട്രാറ്റജി എന്ന് തോന്നുന്നു.
അതായത് എവിടെയും എപ്പോഴും ആരെ ഉപയോഗിച്ചും ആക്രമണം നടത്തി വ്യവസ്ഥിതിയെ, ഒരു സംഘടിത വ്യവസ്ഥിതിയാണല്ലോ state.
യെസ്.
State is an organised people, അല്ലേ?
അതെ.
ഈ രാഷ്ട്രത്തെ അംഗീകരിക്കാത്ത, ഈ വ്യവസ്ഥയെ അംഗീകരിക്കാത്ത, ഇപ്പോഴത്തെ ലോകക്രമത്തെ അംഗീകരിക്കാത്ത ചില ഛിദ്രശക്തികൾ അട്ടിമറിക്കാൻ വേണ്ടി ഇപ്പം രാജ്യത്തിൻ്റെ ചുമതല എന്താണ്? ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഉറപ്പ് നൽകുക. അതാണ് രാഷ്ട്രം എന്നതുകൊണ്ട്. അത് അതിന് സാധിക്കാത്ത ഒരു ഒരു വിഭാഗത്തെ രാഷ്ട്രമെന്ന് നമുക്ക് പറയാനാവില്ല. അവിടെയാണ് സെക്യൂരിറ്റി, ബേസിക് സെക്യൂരിറ്റിയെ തന്നെയാണ് അഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ സൈനിക യൂണിറ്റുകളെ ആക്രമിക്കുമ്പോൾ അത് പരമ്പരാഗത യുദ്ധമാണ്. ഇപ്പോഴത്തെ ഭീകരതയുടെ ഒരു അടിസ്ഥാനമെന്ന് പറഞ്ഞാൽ അവർ ദുർബലരാണ്. ശക്തരായ രാജ്യങ്ങൾ, അത് അമേരിക്ക ആകട്ടെ, ഇന്ത്യ ആകട്ടെ, പാകിസ്ഥാൻ എന്ന രാഷ്ട്രമായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഒരു സംഘടിത രാഷ്ട്രത്തിനെതിരെ ഇതുപോലെയുള്ള ടെറർ, ഒരു ഒരുതരം ഈ ഫിയർ സൈക്കോസിസ്, നിഴൽ യുദ്ധങ്ങൾ, ഫിയർ സൈക്കോസിസ് റിലീസ് ചെയ്യുകയാണ്.
അതെ. നിഴൽ യുദ്ധങ്ങൾ അല്ലേ? ഒളിഞ്ഞിരുന്ന് നടത്തുന്ന യുദ്ധം.
അപ്പോൾ ഇതാകെ ഒരു ഇപ്പം രാജ്യത്താകമാനം അലേർട്ടാണ്. കേരളത്തിൽ ഉൾപ്പെടെ ഒരുപാട് പേര് പാനിക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി.
കാരണം മുൻപെന്നത്തെക്കാളും പണ്ട് രണ്ടായിരത്തി ഒന്നിലോ അല്ലെങ്കിൽ തൊണ്ണൂറിൽ നടന്ന തൊണ്ണൂറുകളിൽ നടന്ന ആക്രമണമാണെങ്കിലും രണ്ടായിരത്തി രണ്ടായിരത്തിനും രണ്ടായിരത്തി പത്തിനും ഇടയിൽ നടന്ന ആക്രമണങ്ങളാണെങ്കിൽ തന്നെയും അപ്പോഴൊന്നും തന്നെ നമ്മളൊരു ഒരു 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 സേഫ് സോണിലാണ് എന്നൊരു ബോധം നമുക്കുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ടുകൾ, അതിനുശേഷം വന്നിട്ടുള്ള പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ നമ്മളും ആശങ്കപ്പെടേണ്ടിയിരിക്കുന്നു എന്നൊരു ഒരു അലാം പലപ്പോഴും നമ്മുടെ മനസ്സിൽ വരാറുണ്ട്.
അതെ,
കാരണം ഇവിടെയും ആരൊക്കെയോ എവിടെയൊക്കെയോ ഒളിഞ്ഞിരിക്കുന്നു എന്നൊരു ചിന്തയുണ്ട്. ഞാൻ ഒരു ഒരു ആശങ്ക സൃഷ്ടിക്കാൻ വേണ്ടി പറയുന്നതല്ല, എങ്കിലും അങ്ങനെ ഒരു ചിന്ത വന്നു പോകുന്നു. അതിൻ്റെ കാര്യമില്ലെന്ന് തോന്നുന്നല്ലേ?
ഭീകരൻ ബസ്സിനുള്ളിലാണോ, കാർ ഡ്രൈവറുടെ രൂപത്തിലാണോ, ട്രെയിൻ യാത്രയിൽ ട്രെയിൻ കമ്പാർട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു വസ്തു പൊട്ടിത്തെറിക്കുകയാണോ, റെയിൽവേ സ്റ്റേഷനുകളിൽ സ്ഫോടനം, ഇവിടെയെല്ലാമാണ് ഈ ലോകത്ത് പലയിടങ്ങളിലായി നടന്ന കഴിഞ്ഞ രണ്ട് മൂന്ന് ദശകങ്ങളായി നടന്ന ഭീകര ആക്രമണങ്ങളെല്ലാം തന്നെ മിക്കതും അർബൻ സെൻട്രിക്കാണ്.
അതാണ് അതാണ്
ഒന്ന് ഒരു ഒരു ട്രെൻഡാണ്. അത് ലണ്ടൻ ഭീകരാക്രമണമായിക്കോട്ടെ, പാരീസിലെ ആക്രമണങ്ങളായിക്കോട്ടെ, ഇന്ത്യയിൽ തന്നെ ബാംഗ്ലൂരിലും ഹൈദരാബാദിലും മുംബൈയിൽ ഒന്നിലധികം പ്രാവശ്യവും പൂനെയിലെ, ഡൽഹിയിൽ, കൽക്കത്തയിൽ എല്ലാം തന്നെ നടന്ന ഭീകരാക്രമണങ്ങളുടെ രീതിശാസ്ത്രം നോക്കുമ്പോൾ ആളുകളേറെയുള്ള ഡാമേജ് ഉണ്ടാകുമെന്ന് ഉറപ്പുള്ള ഇടങ്ങളിലാണ്. ഒന്നുകിൽ ആരാധനാ സ്ഥലങ്ങളിലാണ്, അത് ചുറ്റുപാടുമാണ്, അല്ലെങ്കിൽ ഉത്സവ പറമ്പുകളിലാണ്, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനോ മാർക്കറ്റ് പ്ലേസിലോ ആണ്. അപ്പോൾ ഇവിടെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നതെല്ലാം സോഫ്റ്റ് ടാർഗറ്റ്സ് ആണ്, വൾണറബിൾ സോഫ്റ്റ് ടാർഗറ്റ്സ് എന്ന് പറഞ്ഞാൽ സൈനിക കോളങ്ങളെ ആക്രമിക്കണം എന്ന് പറഞ്ഞാൽ അതിന് കുറേ ഡാമേജ് ഉണ്ടാക്കാൻ സാധിക്കും, അത് മാത്രമല്ല തിരിച്ചടിയും ഉണ്ടാകും. ഒരു തിരിച്ചടിയും ഉണ്ടാവില്ല.
അതൊരു രീതി. രണ്ട്, ഈ സെൽഫ് ഇമൊളേഷൻ, അതായത് സ്വയം രാജീവ് ഗാന്ധിയെ വധിച്ചത് തനു ശിവരസൻ, ഇവരൊക്കെ ദേഹത്ത് ബെൽറ്റ് ബോംബ് ധരിച്ചുകൊണ്ട് സ്വയം ഡിറ്റോണേറ്റ് ചെയ്യുകയാണ്, പൊട്ടിത്തെറിക്കുകയാണ്.
അതെ,
അപ്പോൾ അതിനെതിരെ ഒരു തെരഞ്ഞെടുപ്പ് യോഗമാണ്, രാഹുൽ ഗാന്ധിയുടെ ആകട്ടെ, രാജീവ് ഗാന്ധിയുടെ ആകട്ടെ, ഇനി ഈ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ ആകട്ടെ, ഒരു യോഗത്തിൽ എന്തെല്ലാം സുരക്ഷാ ഇടപാടുകളുണ്ടെങ്കിൽ പോലും ഈ വരുന്ന എല്ലാവരെയും ബോംബ് പരിശോധനയ്ക്ക് വിധേയമാക്കാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല.
ഓക്കെ,
അപ്പോൾ എപ്പോഴും ഒരു വീക്ക്നെസ് ആൻഡ് വൾണറബിലിറ്റി അവിടെ ഉണ്ടാകും. ഇന്ത്യ നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി ജനങ്ങളുടെ രാജ്യമാണ്. തിക്ലി പോപ്പുലേറ്റഡ് ആണ് പല പ്രദേശങ്ങളും. Urban centres are more populated. അതുകൊണ്ട് ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ തലസ്ഥാന നഗരി സേഫ് അല്ല എന്ന ഒരു പ്രതീതി ജനിപ്പിക്കേണ്ടത് ചില കേന്ദ്രങ്ങളുടെ ആവശ്യമാണ്.
യെസ്.
ഡൽഹി
ഞാൻ ഞാൻ ചോദിച്ചോട്ടെ, അതായത് ഇന്ത്യ വളരെ നിർണായകമായ ഘട്ടത്തിലൂടെ ആണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നേരത്തെ ആണെങ്കിൽ നമ്മൾ വളരെ അഡ്വാൻറ്റേജസ് ആയിട്ട് വളരെ ശക്തമായ കുതിപ്പിലൂടെ മുന്നോട്ട് പോകുന്നു. അതിനിടയിലാണ് നമുക്ക് ചില ഹിൻഡ്രൻസസ് സൃഷ്ടിക്കുവാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നത്, ഭീകരരുടെ ശ്രമിക്കുന്നു, അമേരിക്കയുടെ ശ്രമമുണ്ടാകുന്നു. വീണ്ടും അതിനെയൊക്കെ അതിജീവിച്ച് നമ്മൾ ശക്തമായി മുന്നോട്ട് പോകുന്നു. ഇതിനിടയിലാണ് വീണ്ടും ഭീകരാക്രമണം, ഭീകരരുടെ രൂപത്തിൽ ഇപ്പോൾ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ പ്രോഗ്രസ് തടയുന്നതിന് ആഗ്രഹിക്കുന്ന കുറേയേറെ പേരുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട് എന്ന് കരുതണം. അത് ഒന്നിലധികം ശക്തികൾ കോർഡിനേറ്റഡായ പ്രവർത്തനമാണ്. ഇതൊരു ശൃംഖലയാണ്. ഭീകരത എന്ന് പറയുന്നത് ഒരു ശൃംഖലയാണ്. Global terror. On the one side all the nation states are together, on the other side most of the terror outfits are together.
അതെ
അപ്പോൾ ഈ വ്യവസ്ഥയെ എതിർക്കുന്നതിന് ഇപ്പം നമുക്ക് നോക്കൂ, കാശ്മീരിന് വേണ്ടി പൊരുതുന്നവരാണ് ജയ്ഷെ മുഹമ്മദും ഹിസ്ബുൾ മുജാഹിദീനും ഹർക്കത്തുൽ ഇൻസാറും എല്ലാം തന്നെ.
അതെ
അത് ജെ കെ എൽ എഫ് എന്ന മുൻ ടെറർ ഓർഗനൈസേഷൻ ഇപ്പോൾ അത് ആ രീതിയിൽ ആക്റ്റീവ് അല്ലായിരിക്കാം. പല പേരുകളിൽ എല്ലാം ഒരു കോസാണ്. എന്തുകൊണ്ട് കാശ്മീർ? ഇന്ത്യ ഡിസ്റ്റബിലൈസ് ചെയ്യാൻ ഏറ്റവും നല്ലത് കാശ്മീരിനെ ദുർബലമാക്കി നിലനിർത്തുക. അങ്ങനെ നിരന്തരമായി ഇന്ത്യ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇത് ചിലരുടെ എല്ലാം ആവശ്യമാണ്. ഇത് ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന അൽ ഖൈദ അല്ലെ, അൽ ഖൈദയ്ക്ക് ഒരു ഒരു ഗ്ലോബൽ മുഖമാണുള്ളത്. അൽ ഖൈദയുടെ വൻ നേതാക്കൾ പലരും അഫ്ഗാനിസ്ഥാനിലാണ് എന്ന് പറയുമ്പോഴും ഏറ്റവും ഉന്നത നേതാവായിരുന്ന ഒസാമ ബിൻ ലാഡൻ പാകിസ്ഥാനിലെ അബത്തബാദിൽ വെച്ചാണ് അമേരിക്കൻ മറീനുകൾ അദ്ദേഹത്തെ വധിക്കുന്നത്.
അതെ
നോക്കൂ, എത്ര വർഷം കഴിഞ്ഞിട്ടാണ് നയൻ ഇലവൻ്റെ പിന്നിലെ ബുദ്ധി കേന്ദ്രം വധിക്കപ്പെടുന്നത് പത്ത് വർഷത്തിന് ശേഷമാണ്. മാത്രമല്ല പിന്നീട് I S I S അത് സിറിയയിലും ഇറാഖിലും പിടിമുറുക്കി ടെറിട്ടോറിയൽ ഒരു സ്റ്റേറ്റായിട്ട് മാറി.
ഓക്കെ,
അത് ആദ്യമായിട്ടാണ്. അൽ ഖൈദ ഒരിക്കലും ഒരു ടെറിട്ടോറിയൽ സ്റ്റേറ്റായി മാറിയില്ല. താലിബാൻ്റെ തണലിൽ ഒരു പാരസൈറ്റായി നിന്നത് മാത്രമേ ഉള്ളൂ അഫ്ഗാനിസ്ഥാനിൽ. പക്ഷേ ഇതങ്ങനെയല്ല.
പല രൂപത്തിൽ. പക്ഷേ ഇതെല്ലാം തമ്മിൽ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഗ്ലോബൽ ടെറർ നെറ്റ്വർക്കാണ്. ബൊക്കോ ഹറാം നൈജീരിയയിൽ, അൽ ഷമാം, ഇങ്ങനെ പല പല പല.
ബൊക്കോ ഹറാം, അതെ.
അപ്പോൾ ഈ വ്യവസ്ഥയ്ക്കെതിരെ, അതായത് സാമുവൽ പി ഹണ്ടിങ്ടൺ എന്ന അമേരിക്കൻ പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റ് പറയുന്ന ഒരു ക്ലാഷ് ഓഫ് സിവിലൈസേഷൻസ്, സംസ്കാരങ്ങളുടെ സംഘട്ടനം എന്ന ഒരു പുസ്തകം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഭീകരാക്രമണമൊക്കെ ഉണ്ടാകുന്നതിന് വളരെ മുൻപ്, രണ്ടായിരത്തി ഒന്നിന് വളരെ മുൻപ്, തൊണ്ണൂറ്റി ആറിലാണെന്ന് തോന്നുന്നു, തൊണ്ണൂറ്റി ആറിൽ ആ പുസ്തകത്തിൽ വ്യക്തമായി പറയുന്നു, ഇനിയുള്ള കാലത്തെ യുദ്ധങ്ങൾ രാജ്യങ്ങൾ തമ്മിലായിരിക്കില്ല, മറിച്ച് മതത്തിൽ അധിഷ്ഠിതമായ സംഘടന അല്ലെങ്കിൽ അല്ലെങ്കിൽ സംവിധാനങ്ങൾ, അല്ലെങ്കിൽ രാഷ്ട്രാന്തര യുദ്ധം എന്നതിന് പകരം ഈ സംസ്കാരങ്ങൾ തമ്മിലാകും യുദ്ധം. ഒന്നാം സംസ്കാരം അത് പാശ്ചാത്യ സംസ്കാരമാണ് അന്നത്തെ നിലയിൽ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഓ
അതിന് ട്രാൻസ് അറ്റ്ലാന്റിക് സ്വഭാവമാണുള്ളത്, അത് ഡെമോക്രാറ്റിക് പൊളിറ്റീസാണ്. അത് ബ്രിട്ടനും അമേരിക്കയും രണ്ട് വശത്താണ്. അറ്റ്ലാന്റിക്കിന് കിഴക്ക് ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും സ്പെയിനും ഇറ്റലിയും എല്ലാം, അറ്റ്ലാന്റിക്കിന് പടിഞ്ഞാറ് കാനഡയും അമേരിക്കയും എല്ലാം. അത് ക്രിസ്ത്യൻ മതം ആണ് പ്രധാന മതം അവിടെ.
ഓക്കെ
അപ്പോൾ ഒരു മതത്തിൻ്റെ പരിപ്രേക്ഷ്യമുണ്ട്, ഡെമോക്രസി എന്ന ഒരു സംവിധാനത്തിൻ്റെ, രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ ഒരു പരിപ്രേക്ഷ്യമുണ്ട്. അതേപോലെ തന്നെ ക്യാപിറ്റലിസം, ഫ്രീ മാർക്കറ്റ് അല്ലേ, ഉദാരവൽക്കരണം, അതിൻ്റെ ഇതെല്ലാം ചേർന്ന അതാണ് ലോകത്തിൻ്റെ രീതി ഇപ്പോൾ.
ഓക്കെ
അതിനെ റെസിസ്റ്റ് ചെയ്യുന്ന മറുവശത്തെ Arab and also non Arab Islamic ഒരു സിവിലൈസേഷനുണ്ട്. അതും ദീർഘമായ ചരിത്രമുള്ള ഒരു സംസ്കാരമാണ്. ആ സംസ്കാരത്തിൻ്റെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം തന്നെ സൗദി അറേബ്യയും പിന്നെ മറ്റ് രാജ്യങ്ങളുമെല്ലാം തന്നെ, സിറിയയും ടർക്കിയും എല്ലാം തന്നെ അമേരിക്കയോട് ചേർന്ന് നിൽക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു ഭരണകൂടങ്ങൾ.
ശരിയാണ്.
പക്ഷേ അവിടുത്തെ ജനങ്ങൾ അങ്ങനെ ആക്കണമെന്നില്ല. ആ ജനങ്ങൾ അവരുടെ പ്രതിഷേധം ഈ രാഷ്ട്രാന്തര അല്ലെങ്കിൽ രാഷ്ട്രാതീത നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സിലേക്ക് കേന്ദ്രീകരിക്കുന്നു. അങ്ങനെയാണ് അൽ ഖൈദയുടെ ഉദയം.
അതെ, ആ
അൽ ഖൈദ എന്ന പേര് പറയുന്നില്ലെങ്കിലും സാമുവൽ ഹണ്ടിങ്ടൺ പറയുന്നു, resistance will come from second civilization, there will be clash between first and second civilizations. പക്ഷേ ഇന്ത്യ ഒരു മൂന്നാം സിവിലൈസേഷനാണ്. ഇപ്പം രണ്ടാം സിവിലൈസേഷനുമായി അത്ര ചേരാത്ത മൂന്നാമത്തെ മറ്റൊരു സിവിലൈസേഷനാണ് ഇന്ത്യ. അത് ഹിന്ദു എന്ന് പറയുന്ന മതത്തിൻ്റെ പേരിൽ മാത്രമല്ല, സംസ്കാരത്തിൻ്റെ പേരിലുള്ള ഒരു ഹൈന്ദവ ഒരു ഒരു സിവിലൈസേഷൻ.
സംസ്കാരത്തിൻ്റെ പേര്.
നാലാമത്തേത് ചൈനീസ്, ഇത് മറ്റൊരു ഇതുമായിട്ട് സാമ്യമില്ല, അത് തമ്മിൽ തർക്കമായിരിക്കും, മൂന്നും നാലും തമ്മിൽ തർക്കമുണ്ടാകും. അഞ്ചാമത്തേത് ആഫ്രിക്കൻ ട്രൈബൽ സിവിലൈസേഷനാണ്. ആറാമത്തേത് ലാറ്റിൻ അമേരിക്കയിലെ ഹിസ്പാനിക് സിവിലൈസേഷൻസ് ആണ്. ഇതൊന്നും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരില്ല. പക്ഷേ at a given point of time one and three may be together, two and four may be together. ആ രീതിയിലുള്ള റീഗ്രൂപ്പിംഗ് ആണ് ലോകത്ത് നടക്കുന്നത്. അത് ഏതാണ്ട് ഒരു പരിധി വരെ ശരിവെക്കുന്ന രീതിയിലാണ് രാഷ്ട്രങ്ങൾ തമ്മിലല്ല യുദ്ധങ്ങൾ, സംസ്കാരങ്ങൾ തമ്മിലാണ് എന്നത് ശരിവെക്കുന്ന രീതിയിലാണ് രാഷ്ട്രങ്ങൾ നിമിത്തമാകുന്നതേ ഉള്ളൂ. പക്ഷേ രാഷ്ട്രങ്ങളെ എല്ലാം തകർക്കാൻ ഈ ഒരു പോരാട്ടം പര്യാപ്തമാകും.
ഓക്കെ,
അവിടെ രാഷ്ട്ര രാജ്യങ്ങളെല്ലാം രാഷ്ട്രങ്ങളെല്ലാം ഒരുമിച്ചായിരിക്കും. അമേരിക്കയും ചൈനയും ഇന്ത്യയും എല്ലാം ഒരുമിച്ച് തന്നെ ആയിരിക്കും. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഗ്ലോബൽ ഓർഡർ തന്നെയാണ് വരുന്നത് എന്ന ഒരു നിഗമനം. അത് പൂർണ്ണമായി ശരിയല്ല എങ്കിൽ പോലും ഇപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ഇപ്പോൾ നടക്കുന്ന ഇങ്ങനെയുള്ള സംഘർഷങ്ങളെ വ്യാഖ്യാനിക്കേണ്ടത് എന്ന് തോന്നുകയാണ്.
ഈ ഇതിന് തീർച്ചയായിട്ടും എന്തായാലും ഇന്ത്യയുടെ ഇൻ്റലിജൻസ് സംവിധാനം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള നൂലാമാലകളുടെ അറ്റം തേടി പോവുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഏകദേശ രൂപം ചിലപ്പോൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാകണം. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു നെറ്റ്വർക്കാണല്ലോ നമ്മുടേത്. ഇൻ കേസ് ഇത് പാകിസ്ഥാനാണ് പിന്നിൽ എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒരു ഓപ്പറേഷൻ സിന്ദൂർ പുനരുജ്ജീവിപ്പിക്കുന്ന തരത്തിലേക്ക് ഇന്ത്യ ചിന്തിക്കാനുള്ള സാധ്യതയുണ്ടോ? അതോ നെഗോസിയേഷൻസ് അല്ലെങ്കിൽ കൃത്യമായി ഇവരുടെ എല്ലാം ഉറവിടം തകർക്കണമെന്നുള്ളൊരു ആവശ്യം പാകിസ്ഥാൻ മുന്നിൽ വെച്ചാൽ ഇനി എന്തെങ്കിലും ഗുണമുണ്ടാകുമോ?
എന്നി എന്തെല്ലാം തെളിവുകൾ ഹാജരാക്കിയാലും, അത് ഗ്ലോബൽ കമ്മ്യൂണിറ്റിയുടെ മുമ്പിലാകട്ടെ, നമ്മുടെ ഓൺ ജനങ്ങളുടെ മുമ്പിലാകട്ടെ, അതൊന്നും തന്നെ പര്യാപ്തമല്ല എന്ന് പാകിസ്ഥാൻ പറയും.
അതെ
ഇത് ഞങ്ങൾക്ക് ബന്ധമില്ല, ഇത് തീവ്രവാദികളാണ്, ഇന്ത്യ വിരുദ്ധരായ ചില തീവ്രവാദികളാണ്, അവരെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എക്കാലത്തും പാകിസ്ഥാൻ പറഞ്ഞിരുന്നത് അതാണ്. പക്ഷേ ഇപ്പോൾ ഇന്ത്യ പറയുന്നു, അങ്ങനെ കൈ കഴുകിയിട്ട് കാര്യമില്ല, നിങ്ങൾ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തേ മതിയാവൂ. ഉത്തരവാദിത്വം ഏറ്റെടുത്താലുമില്ലെങ്കിലും നിങ്ങളിലേക്കാണ് ഞങ്ങളുടെ ആക്രമണത്തിൻ്റെ കുന്തമുന കേന്ദ്രീകരിക്കാൻ പോകുന്നത്. അപ്പം ഇവിടെ ഒരു ത്രീ ഡയമെൻഷണൽ ഇഫക്റ്റാണ് ഈ ആക്രമണത്തിന് പിന്നിൽ. One is a security lapse, security dimension.
അതെ,
അത് നമ്മൾ അതേക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞു. ചില ഡോക്ടേഴ്സ് ഇൻവോൾവ് ആണ്, സ്ലീപ്പർ സെല്ലുകൾ ഇൻവോൾവ് ആണ്. നമ്മുടെ സെക്യൂരിറ്റി ഏജൻസികൾക്ക് മുൻകൂട്ടി തന്നെ ചില ധാരണകളുണ്ടായിരുന്നു. രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ ഈ രണ്ട് ഡോക്ടർമാരുടെ, ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായ രണ്ട് മുഹമ്മദ് ആദിൽ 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 റാത്ത് റാത്തോർ അല്ലേ, ഒരു ഒരു ഡോക്ടർ, മറ്റൊരു ഡോക്ടർ മുസാമിൽ അഹമ്മദ്, മുസാമിൽ മുഹമ്മദും ആദിലും, ഈ രണ്ട് ഡോക്ടേഴ്സിൻ്റെ കയ്യിൽ നിന്നും സ്ഫോടക വസ്തുക്കളും തോക്കും എല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പിടിച്ചെടുത്തു.
കഴിഞ്ഞ ദിവസമാണ് പിടിച്ച് പിടികൂടിയത്.
അവരുമായി ബന്ധമുള്ള ഒരാളാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്ന ചാവേറായി സ്ഫോടനം നടത്തിയെന്ന് കരുതപ്പെടുന്ന ആൾ. അദ്ദേഹമാണ് ഉമർ മുഹമ്മദ്. ഈ ഉമർ മുഹമ്മദ് മാത്രം ആയിരിക്കില്ല, ഒരു വലിയ ശൃംഖലയിലെ ഒരു കണ്ണിയാണ്. ആ ശൃംഖലയിലെ ചിലർ പിടിയിലാണ് എന്ന് വന്നപ്പോൾ ഒരു വലിയ ഒരു പാനിക് സിറ്റുവേഷൻ ഉണ്ടായി. അദ്ദേഹം കാറുമായി ഇറങ്ങിത്തിരിക്കുകയാണ് എന്ന് വേണം ഇപ്പോൾ ഏർലി നിഗമനങ്ങളാണ്. ഈ രീതിയിലാണ് മാധ്യമങ്ങൾ അതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സെക്യൂരിറ്റി ലാപ്സ് എന്നത് ഒരു ഡയമെൻഷനാണ്, അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമില്ല, അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമില്ല. രണ്ടാമത്തെ സിംബോളിക് ഒരു ഡയമെൻഷനാണ്. ഏത് ഭീകരതയുടെ പിന്നിലും ഭീകരവിരുദ്ധതയുടെ പിന്നിലും സിംബോളിസിസമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ചില സെലക്ഷൻ ഓഫ് the target, അതിൻ്റെ രീതിശാസ്ത്രം എല്ലാം തന്നെ ഈ പ്രതീകാത്മകമാണ്.
ഓക്കെ,
വെറുതെ ഒരിടം ആക്രമിക്കുകയല്ല. ജനങ്ങൾക്ക് എവിടെയാണോ വേദനിക്കുന്നത്, എവിടെയാണോ ഏറെ ചോര കാണാൻ സാധിക്കുന്നത്, എവിടെയാണോ ഏറെ ഏറെ പ്രഹരമേൽപ്പിക്കാൻ കഴിയുന്നത്, അൺഅക്സെപ്റ്റബിൾ ഡാമേജ് എവിടെയാണോ ഇൻഫ്ലക്ട് ചെയ്യാൻ കഴിയുന്നത് അവിടേക്ക് ആക്രമണം.
ആക്രമണം.
അതാണ് സോഫ്റ്റ് ടാർഗറ്റ്സ്, അതൊരു രീതിശാസ്ത്രമാണ്. പിന്നെ സെലക്ട് ടാർഗറ്റ്സിനെ കുറിച്ചും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചത് രണ്ടാമത്തെ ഒരു ഡയമെൻഷനാണ്.
അതെ അതെ
മൂന്നാമത്തെ dimension is a political dimension, politico international dimension.
okay
അതാണ് പറയുന്നത് പാകിസ്ഥാൻ ഇതിന് പിന്നിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പാകിസ്ഥാൻ ഉണ്ട് ഉണ്ട് ഉണ്ടാവണം എന്ന ഒരു നററ്റീവ് ഏതെങ്കിലും കക്ഷിക്കോ ഏതെങ്കിലും വ്യക്തികൾക്കോ പ്രത്യേക സന്ദർഭത്തിൽ ഗുണകരമാകുന്നുണ്ടോ? അങ്ങനെയാണ് എന്നല്ല, അങ്ങനെയാണോ?
അതെ.
പ്രത്യേകിച്ച് ബീഹാർ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം, അതിന് തലേ ദിവസം സംഭവിച്ച ഒരാക്രമണം.
അതെ
അപ്പം പലപ്പോഴും ഇതിനൊരു പൊളിറ്റിക്കൽ ഡയമെൻഷൻ ഉണ്ടോ? പുൽവാമ സംഭവം നടന്നത് ഫെബ്രുവരി ആണെന്ന് തോന്നുന്നു രണ്ടായിരത്തി പത്തൊൻപത്. അതിന് തൊട്ട് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ ബാലാക്കോട്ട് ആക്രമണം അവിടെ സംഭവിച്ചു, ദേശീയത വൻതോതിൽ പ്രചരണ വിഷയമായി. അതിൻ്റെ നേട്ടം ഒരു പ്രത്യേക രാഷ്ട്രീയ കക്ഷിക്ക്, മുന്നണിക്ക് ലഭിക്കുന്നു. ഇത് മനഃപൂർവ്വമായി ചെയ്തതാണ് എന്ന് ഒരു കൂട്ടർ വാദിക്കുമ്പോൾ അങ്ങനെയല്ല, സ്വാഭാവികമായി സംഭവിച്ചതാണ് എന്ന്. അതായത് പുൽവാമയിലെ കാര്യങ്ങൾ സംഭവിച്ചു, അതിനെതിരെ ബാലാക്കോട്ടെ ആക്രമണം സംഭവിച്ചു, അത് സംഭവിച്ചത് തന്നെയാണ്. പക്ഷേ അതിന് പിന്നിൽ രാഷ്ട്രീയ നേട്ടങ്ങൾ, ഭരണപക്ഷത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കോട്ടമായി പ്രതിപക്ഷവും നേട്ടമായി ഭരണപക്ഷവും അതിനെ രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടി ഏത് ഭീകരാക്രമണവും ഉപയോഗിക്കുന്നുവെങ്കിൽ അത് ഖേദകരമാണ്.
ഓക്കെ
ഇവിടെയും അങ്ങനെ ഒരു ഡയമെൻഷൻ ഉണ്ടോ? ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയല്ല ഇത് പറയുന്നത്, അതൊരു ചർച്ചയുടെ ഭാഗമായി വരുന്നതാണ്. അപ്പോൾ ഇതൊരു പൊളിറ്റിക്കൽ ഡയമെൻഷൻ കൂടി കണക്കാക്കാതെ ഒരു ഭീകര ആക്രമണത്തെയും നമുക്ക് കാണാനാവില്ല. ഭീകരക്കെതിരെയുള്ള ആക്രമണത്തിന് ഒരു പൊളിറ്റിക്കൽ ഡയമെൻഷൻ കൂടി ഉണ്ടാവും. പാക് വിരുദ്ധത ഇന്ത്യയെ യോജിപ്പിച്ച് നിർത്താൻ, രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഒരു പക്ഷേ ഭരണകക്ഷിക്ക് സഹായമാകും എന്നൊരു വാദഗതിയുമുണ്ട്.
ഓക്കെ അത്തരത്തിലുള്ളൊരു വിഷയം കൂടി നിലനിൽക്കുകയാണ്.
ഒരു വാദഗതി വിഷയം കൂടുണ്ട്.
ഏതായാലും ഒന്ന് രണ്ട് ദിവസത്തിനകം നമുക്കിതിൻ്റെ ഒരു ചിത്രം വ്യക്തമാകുമെന്ന് തോന്നുന്നു. കഴിഞ്ഞ അടുത്ത ദിവസം നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ കുറേ കൂടി വ്യക്തത വരുമെന്ന് പ്രതീക്ഷ.
ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, ഈ ചാടിക്കേറി പാകിസ്ഥാനാണ് എന്ന് പറയാനുള്ള മൗഢ്യം ഇന്ത്യ സർക്കാർ കാണിച്ചിട്ടില്ല.
അതെ,
വളരെ കരുതിക്കൂട്ടി ഉറപ്പിച്ചുള്ള ഇത് മാധ്യമങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഒരു പാക് ബന്ധം ആരോപിക്കുന്നത്. ഒരുപക്ഷെ പാകിസ്ഥാൻ ആയിരിക്കാം ആയിരിക്കാം അതിൻ്റെ രീതി അനുസരിച്ച്. പക്ഷേ അത് ആണ് എന്ന് ബന്ധപ്പെട്ട ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരോ മന്ത്രിമാരോ സുരക്ഷാ ഓഫീസർമാരോ പറഞ്ഞിട്ടില്ല ഈ നിമിഷം വരെ.
പറഞ്ഞിട്ടില്ല.
നാളുകളിൽ ഇത് പറഞ്ഞേക്കാം. പക്ഷേ അതിനുശേഷം മാത്രമേ ഒരു നടപടിയിലേക്ക് ചാടിക്കേറി പെട്ടെന്ന് റെസ്പോൺസ് എന്ന നിലയിൽ ആകാശത്തേക്ക് വെടിവെച്ചിട്ട് കാര്യമില്ല. അതൊരു കൃത്യമായ ഇൻ്റലിജൻസ് ഇൻപുട്ട്, അതിനുള്ള സംവിധാനം ഇന്ത്യക്കുണ്ട് എന്നത് അഭിമാനകരമായ കാര്യമാണ്.
ശരിയാണ്.
നമ്മുടെ ദേശീയ സുരക്ഷാ സംവിധാനങ്ങൾ, National Security Guards, National Security Agency, N I A, ഇതെല്ലാം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു. കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് കൂടി നമുക്കുണ്ട്, അജിത് ഡോവൽ.
അതെ,
അപ്പോൾ ഇതെല്ലാം കൂടി ചേരുമ്പോൾ രാജ്യരക്ഷാമന്ത്രി പിന്നെ നമ്മുടെ ആഭ്യന്തരമന്ത്രിയും എല്ലാം രാജ്നാഥ് സിംഗും അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എല്ലാം തന്നെ ഈ കേപ്പബിൾ ലീഡേഴ്സ്, ഒരു ക്രൈസിസ് മാനേജ്മെൻറ്റിന് ഈ പരമ്പരാഗതമായി കഴിവ് തെളിയിച്ച ആളുകൾ കൂടിയാണ് എന്നുകൂടി ഓർക്കുമ്പോൾ നമുക്ക് രാജ്യത്തിന് പാനിക് ചെയ്യേണ്ട യാതൊരു കാര്യവും ഇല്ല, പരിഭ്രാന്തരാകേണ്ട യാതൊരു കാര്യവും ഇല്ല എന്ന് തന്നെയാണ് നിഗമനം.
യെസ്, അതാണ്. പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല. ബന്ധപ്പെട്ടവർ വേണ്ട നടപടികൾ ശരിയായ രീതിയിൽ സ്വീകരിച്ചു കൊള്ളുമെന്നുള്ളൊരു ആത്മവിശ്വാസം നമുക്കുണ്ട്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി നമ്മളത് കണ്ടുകൊണ്ടും ഇരിക്കുന്നതാണ്. എടുത്തു പറയുന്ന ഒരു കാര്യം, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന കാര്യം മറക്കരുതാരും. എങ്കിലും ഇന്ത്യ പറയുന്നില്ല ഇതിന് പിന്നിൽ പാകിസ്ഥാനാണ് എന്ന്. അവിടെയാണ് ഏറ്റവും ഉചിതമായ നീക്കം എന്ന് നമുക്കതിനെ വിലയിരുത്താൻ സാധിക്കുക. എന്തായിരിക്കാം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരുടെ മോട്ടീവ്? ആരായിരിക്കാം ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്? എല്ലാം അന്വേഷണ വിധേയമായിക്കൊണ്ടിരിക്കുന്നു. ജാഗ്രത പുലർത്തേണ്ട സമയം. ഇന്ത്യ ജാഗ്രതയിലൂടെ തന്നെയാണ്, അതീവ ജാഗ്രതയിൽ ജാഗ്രതയിലൂടെ തന്നെയാണ് കടന്നുപോയിക്കൊണ്ടും ഇരിക്കുന്നത്. വളരെയധികം നന്ദി സാർ, ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.